ഒരു ദുരന്തം വീക്കെൻഡ് എപ്പിസോഡാണ് ഇന്നലെ നമ്മൾ കണ്ടത്. വെറുതെ പ്രേക്ഷകരെ 2-2.5 മണിക്കൂർ ബോറടിപ്പിക്കുകയായിരുന്നു. ലാലേട്ടൻ വന്നിട്ട് ചോദിക്കാനുള്ള ചോദിച്ചോ? ഇല്ല. പറയാനുള്ളത് വല്ലതും പറഞ്ഞോ? അതുമില്ല. ഇനിയിപ്പം കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ഓർമ്മകൾ തികട്ടി വന്നിട്ട് വേണ്ടെന്ന് വെച്ചതാണോ? ആവശ്യവും അനാവശ്യ കാര്യങ്ങൾക്കെല്ലാം കൂടെ സിബിനെ ചോദ്യം ചെയ്ത് ഒടുവിൽ ചെറുക്കൻ വട്ട് പിടിച്ച് പുറത്തു പോവുകയും ചെയ്തു. റൂമിൻ്റെ വൃത്തിയെക്കുറിച്ച് പറയുമ്പോൾ ജാസ്മിൻ്റെയൊക്കെ റൂം പ്രേക്ഷകരെ കാണിക്കുന്നുണ്ട്, ആകെ അലങ്കോലമായി കിടക്കുകയാണ്. അപ്പം നമ്മൾ വിചാരിച്ചെന്താണ്, മറ്റു റൂമുകളൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന്. പക്ഷേ അതും നോക്കിയപ്പം എല്ലാം അധോഗതി തന്നെ. കണ്ടസ്റ്റൻറ്റുകളെ വൃത്തിയുടെ കാര്യം ഓർമ്മിപ്പിച്ചത് വളരെ നല്ല കാര്യം തന്നെയാണ്. പിന്നെ ചോദിക്കുന്നത് സീതുവിൻ്റെ ക്യാപ്റ്റൻസിയെക്കുറിച്ചാണ്. എല്ലാവർക്കും നല്ല അഭിപ്രായം, ആർക്കും ഒരു നെഗറ്റീവ് അഭിപ്രായവുമില്ല. പക്ഷേ കണ്ട പ്രേക്ഷകർക്ക് പലതും പറയാനുണ്ട്. പലപ്പോഴും ജാസ്മിൻ്റെ കാര്യത്തിൽ ഈ ക്യാപ്റ്റൻ പാർഷ്യാലിറ്റി എടുക്കുന്ന നമ്മൾ കണ്ടതാണ്. ഒറ്റയ്ക്ക് പണിയെടുക്കുന്ന അൻസിബയെ സഹായിക്കാൻ ടീം അംഗങ്ങളെ കൊടുക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടു. അതുപോലെ ഗെയിം കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് ലാലേട്ടനടക്കം പലതും പറയുന്നുണ്ടായിരുന്നു. ക്യാപ്റ്റൻസി ലോക പരാജയമായിരുന്നെങ്കിലും എല്ലാവരൊക്കെ എന്തൊക്കെയോ വലിയ ബഹുമതികൾ തമിഴിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. പുലച്ചിത്ത ലേവി എന്നോ മക്കൾ തിലകമെന്നോ എന്തൊക്കെയോ. പിന്നെ ശരണ്യേടെ മുടി പിടിച്ച് വലിച്ചതിനെക്കുറിച്ച് വലിയൊരു ചർച്ച അവിടെ ഉണ്ടായി. അത് ചെയ്തത് jinto ആണെന്നാണ് അവിടെയുള്ള കണ്ടസ്റ്റന്റുകൾ മുഴുവൻ വിശ്വസിക്കുന്നത്. ലാലേട്ടൻ വീണ്ടും വീണ്ടും എടുത്തു ചോദിക്കുന്നുണ്ട്, അത് jinto തന്നെയാണോ ചെയ്തതെന്ന്. എന്നിട്ട് ആ ഒരു വിഷ്വലും കാണിക്കുന്നുണ്ട്. പക്ഷേ അവിടെ സംഭവിച്ചത് അവിടെ ഒരു ക്ലാരിറ്റി കൊടുക്കുന്നില്ല. ആരാണ് മുടിയിൽ പിടിച്ച് വലിച്ചതെന്ന് ഒരു ക്ലാരിറ്റി അവിടെ കൊടുക്കുന്നേയില്ല. ഒരുപക്ഷെ ഇന്നത്തെ എപ്പിസോഡിൽ അത് പറയുമായിരിക്കും.
എല്ലാ വീക്കിലും വന്ന് ലാലേട്ടൻ തള്ളിമറിക്കാറുണ്ട്. പ്രേക്ഷകർ ആവശ്യപ്പെട്ടിട്ടാണ്, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഇൻറ്റൻഷൻ മനസ്സിലാക്കി അത് കണക്കാക്കിയിട്ടാണ് നിങ്ങളോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന്. പക്ഷേ ഒന്നുമില്ല ലാലേട്ട, വെറുതെയാണ്. ഒരു പ്രേക്ഷകൻ്റെ ആഗ്രഹവും നിങ്ങളിന്നലെ അവിടെ ചോദിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിലൊരു സസ്പെൻസ് പോലെ ജാസ്മിനെയും jintoയും കൂടെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് നിങ്ങൾ സേവ് ആയിട്ടില്ല എന്ന് മാത്രം പറഞ്ഞത് അവസാനിപ്പിക്കുകയാണ്. ഇനി ഇന്നത്തെ എപ്പിസോഡെങ്കിലും പ്രേക്ഷകർക്ക് കണ്ടിരിക്കാവുന്ന രീതി ബോറടിപ്പിക്കാതെ കൊണ്ടുപോവുകയാണെങ്കിൽ വളരെ നല്ലതായിരുന്നു.